കുക്കറിൽ ഓയിലും നെയ്യും ചൂടാക്കി അതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് പൊട്ടിക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും സവാളയും കൂടെ ചേർത്ത് മൂപ്പിക്കാം. സവാള ഒന്ന് സോഫ്റ്റ് വരുമ്പോൾ ഇതിലേക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങും ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പുപൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ മൂടി ഒരു വിസിൽ വരുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കുക. മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് തേങ്ങാ ചിരവിയതും 12 കശുവണ്ടി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതും 1/4 ടീസ്പൂൺ വലിയ ജീരകവും 1/4 കപ്പ് വെള്ളവും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. വെജിറ്റബിൾസ് എല്ലാം പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്ത് 3-4 മിനിറ്റ് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്യണം. ഗ്രീൻ പീസ് കുക്കായിട്ട് വരുമ്പോൾ ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് 2-3 മിനിറ്റ് ഒന്ന് നല്ലപോലെ തിളപ്പിക്കാം. ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് സ്റ്റവ് ഓഫ് ചെയ്യാം.